മഹാപരിശുദ്ധനായ ഗീവർഗീസ് സഹദായുടെ അനുഗ്രഹിക്കപ്പെട്ട നാമത്തിൽ സ്ഥാപിതമായിരിക്കുന്ന പരിശുദ്ധ ഈ ആലയത്തിന്റെ ഈ തിരുമുറ്റത്ത് KPL പാട്ടുപുരയ്ക്ക് ഒരു ഗാനസന്ധ്യ നടത്തുവാൻ തക്കവണ്ണം ഇതിന് അവസരം ഒരുക്കി തന്ന ഈ പള്ളിയുടെ വളരെ ബഹുമാനപ്പെട്ട വികാരിയച്ഛൻ, സഹവികാരിയച്ഛൻ, അതുപോലെ തന്നെ ഇതിന്റെ ട്രസ്റ്റിമാര്, സെക്രട്ടറി, മറ്റ് കമ്മിറ്റിക്കാര്, മറ്റ് ഭാരവാഹികള് ഉള്ള നന്ദി ഞാൻ ആദ്യമായി രേഖപ്പെടുത്തുകയാണ്. KPL പാട്ടുപുരയെ കുറിച്ച് ഒരു വാക്ക്. മണർകാട് കവല കേന്ദ്രമായി പ്രവർത്തിക്കുന്ന KPL ഗ്രൂപ്പിന്റെ ഡയറക്ടറായ ശ്രീ മാത്യു ജേക്കബ് കൊച്ചുപറമ്പിൽ, ഞങ്ങൾ സ്നേഹത്തോടെ ബാബു കൊച്ചുപറമ്പിൽ എന്ന് വിളിക്കും. അദ്ദേഹത്തിന്റെ ഭവനത്തിനോട് ചേർന്ന് അദ്ദേഹത്തിന്റെ വീടിന്റെ അടുത്ത് തന്നെയുള്ള ഒരു ഹാളിൽ ക്രമീകരിച്ചിരിക്കുന്ന ഒരു മ്യൂസിക് ക്ലബ്ബാണ് KPL പാട്ടുപുര. കഴിഞ്ഞ ഒരു വർഷത്തിന് മേളിലായി ഞങ്ങൾ അവിടെ എല്ലാ ഞായറാഴ്ചകളിലും വൈകുന്നേരം 4 മണി തൊട്ട് 7 മണി വരെയുള്ള സമയങ്ങളിൽ ഗാനസന്ധ്യ നടത്തി വരുന്നു. ഇതിന്റെ ഉദ്ദേശം എന്ന് പറയുന്നത് നമ്മുടെ മണർകാട് ദേശത്തും പരിസര പ്രദേശങ്ങളിലുമുള്ള ഗായകർക്ക്, പാട്ട് പാടാൻ ആഗ്രഹിക്കുന്നവർക്ക് എല്ലാവർക്കും ഈ 4 മണി തൊട്ടുള്ള സമയത്ത് ഏത് സമയത്തും അവിടെ കടന്നു വരാം, മനോഹരമായ ഗാനങ്ങൾ ആലപിക്കാം. ഇത് ആസ്വദിക്കാൻ ആഗ്രഹിക്കുന്നവർക്കും കടന്നു വരാനുള്ള അവസരമുണ്ട്. അവിടെ പാട്ട് പാടാൻ വരുന്നവരോട് ഞങ്ങൾ പ്രത്യേകിച്ച് ഒരു ഫീസ് വാങ്ങിക്കുകയോ ഒരു രജിസ്ട്രേഷൻ ഫീസോ മറ്റു കാര്യങ്ങളോ ഒന്നുമില്ല. അവിടെ വന്ന് പാട്ട് പാടുക, മടങ്ങിപ്പോവുക. എത്ര പേർക്ക് വേണമെങ്കിലും വരാം, ഞായറാഴ്ച 4 മണി തൊട്ട് ഉള്ള സമയങ്ങളിൽ. അപ്പോൾ ഞങ്ങളിങ്ങനെ തുടർന്ന് പോകുന്ന സമയത്ത് ചില ആൾക്കാർ പാട്ട് പാടാൻ വരുന്നവർ ഞങ്ങൾക്ക് ചെറിയ തുകകളൊക്കെ സംഭാവന തരാറുണ്ട്. അപ്പോൾ ഞങ്ങൾക്കൊരു തുക ഞങ്ങളുടെ കയ്യിൽ കിട്ടിയപ്പോൾ ഇത് എന്ത് ചെയ്യണം എന്ന് ഞങ്ങളിങ്ങനെ ആലോചിച്ചപ്പോൾ ഞങ്ങളുടെ പ്രസിഡന്റ് ശ്രീ മാത്യു ജേക്കബ് ഒരു കാര്യം ഞങ്ങളോട് പറഞ്ഞു, നമുക്കിതൊരു ചാരിറ്റി പ്രവർത്തനത്തിനായിട്ട് ഉപയോഗിക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ അദ്ദേഹം പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ ഈ തുടങ്ങിയ ആ മാസം തൊട്ട് ഈ സമയം വരെ കോട്ടയം ജില്ലയിലുള്ള 12 അനാഥാലയങ്ങളിൽ ഞങ്ങൾ ഒരു ഗാനസന്ധ്യ അവതരിപ്പിക്കുന്നതോടൊപ്പം ഞങ്ങൾക്ക് സംഭാവനയായി കിട്ടുന്ന പൈസ കളക്ട് ചെയ്തിട്ട് 5000 രൂപ അവിടെ കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ കഴിഞ്ഞ ഒരു വർഷം ഞങ്ങൾ 12 അനാഥാലയങ്ങളിൽ പ്രോഗ്രാം നടത്തി. അതോടൊപ്പം കോട്ടയം സബ് ജയിലിൽ കഴിഞ്ഞ ഡിസംബറിൽ തടവുകാർക്ക് വേണ്ടി ഒരു പ്രോഗ്രാം നടത്തണമെന്ന് അവർ ആവശ്യപ്പെട്ടതനുസരിച്ച് കോട്ടയം സബ് ജയിലിൽ ഞങ്ങൾ പ്രോഗ്രാം നടത്തുകയുണ്ടായി. ഇനിയും മുമ്പോട്ടും ഓരോ മാസങ്ങളിലും ഞങ്ങൾ ഏതെങ്കിലും ഒരു ചാരിറ്റി പ്രവർത്തനം നടത്തണം എന്നുള്ളതാണ് ഞങ്ങളുടെ മനസ്സിലെ ആഗ്രഹം. അതിനുവേണ്ടി കോട്ടയം ജില്ലയിലോ കോട്ടയം ജില്ലയ്ക്ക് പുറത്തോ ഉള്ള അനാഥാലയങ്ങൾ ഞങ്ങൾ കണ്ടുപിടിച്ചിട്ട് അവിടെ ഒരു മാസത്തിൽ ഒരു പ്രാവശ്യം അവര് ഞങ്ങൾക്ക് തരുന്ന ആ ഡേറ്റിന് അവിടെ ചെന്നൊരു പ്രോഗ്രാം നടത്തി ഞങ്ങളുടെ കയ്യിലുള്ള ചെറിയ തുക അവർക്ക് സംഭാവനയായി കൊടുക്കുകയും ചെയ്യുകയാണ് ഞങ്ങളുടെ പതിവ്. അങ്ങനെ 12ഓളം പ്രോഗ്രാം നടത്തി കഴിഞ്ഞു. ഈ അടുത്ത മാസവും നടത്താൻ വേണ്ടി ഒരു പ്രോഗ്രാം നടത്താൻ വേണ്ടി ഞങ്ങൾക്കിപ്പോൾ ഓൾറെഡി ബുക്കിംഗ് ആയി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെയൊക്കെ അറിവിൽ എവിടെയെങ്കിലും ഇങ്ങനെയുള്ള അനാഥാലയങ്ങളോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ദയവായി ഞങ്ങളെ ഈ വിവരം അറിയിച്ചാൽ തീർച്ചയായിട്ടും ഞങ്ങൾ അവിടെ പോയി ഞങ്ങളുടെ ഒരു പ്രോഗ്രാം നടത്തി ഞങ്ങളുടെ ഈ ചെറിയ തുക ഞങ്ങളവിടെ കൊടുക്കുകയും ചെയ്യുന്നതാണ്. ഏതായാലും ഇന്ന് പരിശുദ്ധനായ ഗീവർഗീസ് സഹദായുടെ തിരുനാളിനോടനുബന്ധിച്ച് ഇവിടെ KPL പാട്ടുപുരയ്ക്ക് വേണ്ടി പാട്ട് പാടാനെത്തിയിരിക്കുന്ന എല്ലാ കലാകാരന്മാരെയും പ്രത്യേകിച്ച് ഞാൻ നന്ദിയോടെ ഓർക്കുന്നു. അതുപോലെ തന്നെ ഇവിടെ വന്നു ചേർന്നിരിക്കുന്ന എല്ലാ ഇടവക ജനങ്ങളെയും മറ്റ് എല്ലാവരെയും എല്ലാവരോടുള്ള നന്ദി സ്നേഹവും അറിയിക്കുന്നു. ഞങ്ങൾ ഗാനമേള തുടരുന്നു.